നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ കയ്യാർ വില്ലേജിൽ വിമുക്ത ഭടന്മാർക്ക് വേണ്ടി നീക്കിവച്ചിരുന്ന രണ്ടേക്കർ രണ്ട് സെന്റ് സ്ഥലത്തിന് വ്യാജ പട്ടയം ഉണ്ടാക്കി തട്ടിയെടുക്കുകയും നാൽപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം അതിന് തണ്ടപ്പേർ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നികുതി അടച്ച ശേഷം വീണ്ടും ആൾമാറാട്ടം നടത്തി വിറ്റ് കോടികൾ തട്ടിയെടുക്കുകയും ചെയ്തതായി ആരോപണം. സർക്കാർ ഭൂമി ഇത്തരത്തിൽ തട്ടിയെടുത്ത് വിൽപ്പന നടത്തുന്ന വൻ മാഫിയ സംഘം ജില്ലയിൽ ഇപ്പോഴും വിലസുന്നുണ്ട് എന്നത് സംബന്ധിച്ചും വിജിലൻസ് ഡയറക്ടർക്കും ലാൻഡ് റവന്യൂ കമ്മീഷണർക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന പരാതിക്കാരനായ കയ്യാർ സ്വദേശിയും റിട്ടയർ വില്ലേജ് ഓഫീസറുമായ മുഹമ്മദ് കുഞ്ഞിയെ വ്യാഴാഴ്ച രാവിലെ പെർമുദെ പെട്രോൾ പമ്പിനടുത്ത് വച്ച് കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. ഗുരുതരമായി പരിക്കേറ്റ മുഹമ്മദ് കുഞ്ഞിയെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തല ചായ്ക്കാൻ ഭൂമിയില്ലാത്ത ഒരാൾ പോലും സംസ്ഥാനത്ത് ഉണ്ടാകാതിരിക്കുന്നതിന് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കെ ഇത്തരം തട്ടിപ്പുകൾ പിടികൂടുന്നതിന് വേണ്ടിയാണ് മുഹമ്മദ് കുഞ്ഞി ഇക്കാര്യം അധികൃതരെ അറിയിച്ചത്. അധികൃതർ അത് ചുവപ്പ് നാടയിൽ കെട്ടിമുറുക്കി വച്ചിരിക്കുകയാണെന്ന് പറയുന്നു. അതിനിടയിലാണ് പരാതിക്കാരനെ വകവരുത്താൻ ഭൂമാഫിയ, മണൽ മാഫിയ സംഘം നീക്കം ആരംഭിച്ചിട്ടുള്ളതെന്ന് പരാതിയിലുണ്ട്. മഞ്ചേശ്വരം താലൂക്കിലെ കൂടാൽ മേർക്കള വില്ലേജിലെ റിസർവേ നമ്പർ ഇരുപത്തിയഞ്ച് ബാർ ഒന്ന് എ ടു ബിയിൽപ്പെട്ട രണ്ട് ഏക്കർ രണ്ട് സെന്റ് സ്ഥലം ഇരുപത്തൊന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് കൂടാൽ മേർക്കള ചോവാർ വീട്ടിലെ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് കുഞ്ഞി എന്നയാൾക്ക് പതിച്ചു നൽകിയതായി വ്യാജരേഖ ഉണ്ടാക്കിയതെന്ന് വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. വിമുക്ത ഭടന്മാർക്ക് നൽകുന്നതിനു വേണ്ടി മാറ്റിവെച്ച സ്ഥലമായിരുന്നു ഇത്. എന്നാൽ ഈ വിലാസത്തിൽ ഒരാൾ കൂടാൽ മേർക്കളയിലോ ചേവാറിലോ ഇല്ലെന്ന് നാട്ടുകാർ കണ്ടെത്തിയതിനെ തുടർന്ന് അധികൃത കേന്ദ്രങ്ങളിൽ അറിയിക്കുകയും ചെയ്തിരുന്നതായി സംസാരമുണ്ട്. പട്ടയം സംബന്ധിച്ച് പരാതി ഉയർന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സ്ഥലത്തിന് നികുതി അടയ്ക്കുകയോ തണ്ടപ്പേർ രജിസ്റ്ററിൽ വസ്തുവിവരം ചേർക്കുകയോ ചെയ്തിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വസ്തുവിന് മഞ്ചേശ്വരം താലൂക്ക് ഓഫീസിൽ നിന്ന് തണ്ടപ്പേർ രജിസ്റ്റർ സർട്ടിഫിക്കറ്റും വില്ലേജ് ഓഫീസിൽ നിന്ന് നികുതി അടച്ച രസീതും ലഭിക്കുന്നത്. അതിനുശേഷം ഇതേ സ്ഥലത്തിലെ ഒന്നര ഏക്കർ സ്ഥലം ഒരാൾക്കും ഇരുപത് സെന്റും പത്ത് സെന്റും മറ്റു രണ്ടു പേർക്കും വിൽക്കുകയും ചെയ്തു. വസ്തു വിൽപ്പന നടത്തിയത് ബാഡൂർ വില്ലേജിലെ ബോൾമാരെ ഹൌസിലെ അബ്ദുള്ളയുടെ മകൻ ബി എ മുഹമ്മദ് കുഞ്ഞിയായിരുന്നു. ആധാരത്തിൽ ആൾമാറാട്ടം നടത്തിയത് ആധാർ കാർഡ് ഉണ്ടായതിനാലാണ് കണ്ടെത്താൻ കഴിഞ്ഞതെന്ന് പറയുന്നു. ആധാർ കാർഡ് നിലവിൽ വന്ന ശേഷം വസ്തു കൈമാറ്റത്തിന് ആധാർ കാർഡ് നമ്പർ നിർബന്ധമാക്കിയതിനാലാണ് അക്കാര്യം കണ്ടെത്താൻ കഴിഞ്ഞതെന്ന് സൂചനയുണ്ട്. വിമുക്ത ഭടന്മാർക്ക് നൽകാൻ റിസർവ് ചെയ്തിരുന്ന നൂറുകണക്കിന് ഏക്കർ ഭൂമി കാസർകോട്, മഞ്ചേശ്വരം താലൂക്കുകളിൽ ഇത്തരത്തിൽ ജനിച്ചിട്ട് പോലുമില്ലാത്തവരുടെ പേരിൽ വ്യാജമായി പതിച്ച് വിറ്റ് കാശാക്കുന്ന മാഫിയ സംഘം ഇപ്പോഴും സജീവമാണെന്ന് ആരോപണമുണ്ട്. റവന്യൂ ജീവനക്കാരും റവന്യൂ മാഫിയയും ഒത്തുചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കൊള്ളക്കെതിരെ അധികൃത നടപടികൾ ഉണ്ടാക്കാത്തത് മാഫിയ പ്രവർത്തനം ഉഷാറാക്കുന്നുണ്ട്. മുഹമ്മദ് കുഞ്ഞിയെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ ഒരു മണൽ മാഫിയ ഉൾപ്പെടെ തട്ടിപ്പ് സംഘത്തിലെ നാലു പേരുണ്ടെന്ന് ആശുപത്രിയിൽ കഴിയുന്ന മുഹമ്മദ് കുഞ്ഞി അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. വ്യാജമായി പതിച്ചെടുത്ത് ആൾമാറാട്ടത്തിലൂടെ വിറ്റ സർക്കാർ ഭൂമിക്ക് രണ്ടു കോടിയോളം രൂപ മാഫിയ സംഘം കീശയിലാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഇവിടെ ഒരു സെന്റ് ഭൂമിക്ക് അറുപത്തി അയ്യായിരം രൂപ മാർക്കറ്റ് വിലയുണ്ടെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്.
ഇന്നലെ രാവിലെ ഏകദേശം ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് പെർമുദയിലുള്ള എൻ്റെ ഓഫീസിലേക്ക് പോകുന്ന വഴിയിൽ പെർമുദ പെട്രോൾ ബാങ്കിന് സമീപം വലതുവശത്തു നിന്നും ഒരു ചുവന്ന പെയിന്റുള്ള Swift car, K L പതിനാല് ടി നാൽപ്പത്തി മൂന്ന് അറുപത്തിനാല് നമ്പറായുള്ള സ്വിഫ്റ്റ് കാർ നേരെ വലതുവശത്തേക്ക് വെട്ടിച്ച് എൻ്റെ ബൈക്കിൽ വന്നിടിക്കുകയായിരുന്നു. മനഃപൂർവ്വം വകവരുത്തുക എന്ന ഉദ്ദേശ ഉദ്ദേശത്തോടെയാണ് ആ വണ്ടി എൻ്റെ ബൈക്കിൽ വന്നിടിച്ചത്. ഞാൻ ഹെൽമെറ്റ് ധരിച്ചിരുന്നതുകൊണ്ട് റോഡിൽ വീണപ്പോൾ തലക്ക് പരിക്ക് പറ്റാതെ രക്ഷപ്പെടുകയും കാലിന് ഗുരുതരമായ പരിക്കുകൾ പറ്റുകയും ചെയ്ത സാഹചര്യത്തിൽ അവിടെ നിന്നും ബന്ദിയോടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും വീണ്ടും അവിടെ നിന്നും മംഗലാപുരത്തെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് കരുതിക്കൂട്ടി വകവരുത്താൻ വേണ്ടി ചെയ്ത ഒരു അപകടമായി മാത്രമേ ഇതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, അതിൻ്റെ വലതുവശത്തെ വലതുവശം മുൻഭാഗത്തെ ടയർ പഞ്ചറായിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ആ സമയത്തുണ്ടായ പഞ്ചറല്ല. അത് കരുതിക്കൂട്ടി ഒരു അപകടം എന്ന രീതിക്ക് വരുത്തി തീർക്കാനും ഈ ഒരു അപകട മരണം മരണമായി വരുത്തി തീർക്കാനും യഥാർത്ഥത്തിൽ കൊല നടത്തുക എന്ന ഉദ്ദേശത്തോടെ ചെയ്ത ഒരു കൃത്യമായിട്ട് മാത്രമേ എനിക്കിത് കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇത് അപകടം എന്നതിലപ്പുറം ഒരു മനഃപൂർവ്വം ഒരു കൊലപാതക ഒരു വധശ്രമത്തിനുള്ള വധശ്രമമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് മാത്രമല്ല, ഇത് സംബന്ധിച്ച് നേരത്തെ ഇവർ തമ്മിലുള്ള ഇത്തരത്തിലുള്ളൊരു അറ്റാക്ക് നടത്താനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ള സൂചന എനിക്ക് നേരത്തെ തന്നെ കിട്ടിയിരുന്നു. ആ സൂചന പ്രകാരം അത് ഇത് ഈ പിന്നെ ആക്രമണം അതിൻ്റെ ഭാഗമായി തന്നെ ഉണ്ടായതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ശക്തമായ അന്വേഷണം നടത്തി ഇവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നും വധശ്രമത്തിന് കേസെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ആണ് എൻ്റെ ആവശ്യം.